ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ഗുഡ് മോർണിംഗ് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം മാത്രമല്ല, ഇന്ന് ഒന്നാം തീയതിയാണ്, മലയാള മാസം ഒന്നാം തീയതി. അപ്പോൾ ഈ ഒരു മാസമേ നിങ്ങൾക്ക് അടിപൊളിയാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. എന്തായാലും നമുക്ക് മിത്രയുടെയും ആര്യൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് പോകാം. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ട് കണ്ടോളൂ കേട്ടോ. പുതിയ ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോകാം. അങ്ങനെ അകത്തേക്ക് പ്രവേശിക്കാൻ തുടങ്ങുകയാണ് നമ്മുടെ മിത്രയും ആര്യനും കൂടിയിട്ട്. തടസ്സമായി ബാലൻ ഇങ്ങനെ നിൽക്കുക. എന്നെ നാണം കെടുത്തിയിട്ട്, വിശ്വസിച്ച എന്നെ നാണം കെടുത്തിയിട്ട്, നാട്ടുകാരുടെ മുന്നിൽ നാണം കെടുത്തിയിട്ട് നിങ്ങളിത് എങ്ങോട്ടാ? അപ്പോഴേക്കും വീട്ടിലേക്ക് കയറണ്ട എന്ന് പറയുന്നത് കേട്ടപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, ഞങ്ങൾ ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല, ഞങ്ങൾ മറ്റെവിടേക്കെങ്കിലും പൊക്കോളാം, ബാ മിത്ര എന്ന് പറഞ്ഞ് മിത്രയുടെ കൈയും പിടിച്ച് ആര്യൻ പോകാൻ തുടങ്ങുകയാണ് കേട്ടോ. ഇത് കണ്ടിട്ട് ഗോമതി പെട്ടെന്ന് ഞെട്ടിപ്പോയി. ആര്യ അവിടെ നിൽക്കുക. എന്നിട്ട് ബാലനോട് പറഞ്ഞു, സ്നേഹിച്ച പെണ്ണിനെ അവൻ താലി കെട്ടി ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് നമ്മളെ വിശ്വസിച്ചാണ്. നമ്മളും കൂടെ കൈയൊഴിഞ്ഞാൽ പിന്നെ അവൻ എങ്ങോട്ട് പോകാനാണ്? ഏ സ്നേഹത്തിൻ്റെ വില നമുക്കറിയില്ലേ? ഇപ്പോൾ സംഭവിച്ചത് നാണക്കേടാണെന്ന് ബാലേട്ടൻ പറയുന്നുണ്ട്. പക്ഷേ ഇവരെ ഇവിടെ നിറക്കി വിട്ടാൽ അത് കൂടുതൽ നാണക്കേടാവുകയല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ആനന്ദും ഇവർക്ക് വേണ്ടി സംസാരിക്കുകയാണ്. അച്ഛാ ഇവരെ പോകരുതെന്ന് പറയാ, അവരെ വീട്ടിലേക്ക് കയറ്റണോ അച്ഛാ? എന്തായാലും സംഭവിച്ചത് സംഭവിച്ചു, അച്ഛൻ്റെ വിഷമം എനിക്ക് മനസ്സിലാവുകയും ചെയ്യും. അമ്മ പറഞ്ഞതുപോലെ ഇവരെ ഇറക്കി വിട്ടാൽ അത് ഇതിലും വലിയ വിഷമമല്ലേ അച്ഛാ ഉണ്ടാക്കുള്ളൂ. ആകാശും ഇത് ഇവർക്ക് വേണ്ടി സംസാരിക്കുകയാണ്. എന്തായാലും ബാലൻ ഒന്നും മിണ്ടാതെ നിങ്ങൾക്കിഷ്ടം എന്താണെന്ന് വെച്ചാൽ അങ്ങോട്ട് ചെയ്യ് എന്ന് പറഞ്ഞ് കൈയും കെട്ടിങ്ങനെ നിൽക്കുക, നിങ്ങളുടെ ഇഷ്ടം പോലെ നടക്കട്ടെ. അപ്പോഴേക്ക് മീനാക്ഷി വന്ന് പറഞ്ഞു, അച്ഛൻ സമ്മതം അറിയിച്ചു തന്നെയാണ്, ഇനി കൂടുതൽ അനുവാദത്തിന് വേണ്ടി കാത്തു നിൽക്കണ്ട. അപ്പോൾ ബാലേട്ടാ ഞാനിവരെ വീട്ടിലേക്ക് കയറ്റാൻ പോവാട്ടോ എന്നും പറഞ്ഞിട്ട് ഗോമതി വിളക്കെടുക്കാനായിട്ട് അകത്തേക്ക് പോവാണ്. അതേസമയം മിത്ര മിത്രയുടെ അമ്മ അപ്പുറത്ത് നിന്നിട്ട് എൻ്റെ മോളേന്ന് പറഞ്ഞിട്ട് തിന്നെ നിന്നിട്ട് കരച്ചിലോട് കരച്ചിൽ. ചെറിയമ്മയാണെങ്കിൽ വിളിച്ചോണ്ട് അകത്തേക്ക് കൊണ്ടുപോകാൻ നോക്കുകയാണ്. വാ മോളെ വാ എന്നും പറഞ്ഞിട്ട് മോളെ ഇങ്ങ് വാ എന്നും പറഞ്ഞിട്ട് മിത്രയുടെ അമ്മ കരച്ചിൽ, മുത്തശ്ശി എല്ലാവരെയും കണ്ടു കഴിഞ്ഞപ്പോൾ മിത്ര വീണ്ടും പൊട്ടിക്കരയാട്ടോ. അപ്പോൾ മീനാക്ഷിയാണെങ്കിൽ മിത്രയെ സമാധാനിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ഇതേ സമയം നമ്മുടെ ഗോമതി വിളക്കെടുത്തോണ്ട് വന്ന് വലതുകാല് വെച്ച് കയറി വരാൻ പറഞ്ഞ് നമ്മുടെ മിത്രയുടെ കയ്യിലേക്ക് വിളക്ക് കൊടുത്തു. അങ്ങനെ വലതുകാല് വെച്ച് മിത്ര ദേവമംഗലത്തിൻ്റെ പടി കയറുകയാണ്, ഒപ്പം ആര്യനും. ഇതൊന്നും കണ്ട് ഒന്നും മിണ്ടാതെ ബാലൻ പുറത്തിങ്ങനെ മാറി നിൽപ്പുണ്ട്. അകത്തേക്ക് കയറി പൂജാമുറിയിലേക്ക് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞ് അങ്ങനെ ആരെയും മിത്ര ആര്യനും മിത്രയും കൂടിയിട്ട് വിളക്കിന് മുമ്പിൽ തൊ തൊഴുതിങ്ങനെ നിൽക്കുക. പൂജാമുറിയിൽ ഭഗവാന്റെ ചിത്രത്തിന് മുമ്പിൽ തൊഴുതിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതിനുശേഷം രണ്ടുപേരോടും അവിടെ ഇരിക്കാനായിട്ട് പറഞ്ഞു. അതേസമയം ബാലേട്ടനകത്തേക്ക് കയറി വന്നു. എന്നിട്ട് ബാലൻ്റെ മുറി കയറി കതവും അങ്ങോട്ട് അടച്ചു. ആനന്ദാണെ അച്ഛ അച്ഛ തുറക്കച്ച ഇത് എന്നൊക്കെ പറയാണ്.
എന്തായാലും അച്ഛൻ കയറി അകത്തേക്ക് കതകടച്ചു കഴിഞ്ഞപ്പോഴേക്കും ആനന്ദ് ആര്യനെ ചോദ്യം ചെയ്യുകയാണ്, ഇതെന്തൊക്കെയാണ് ഞങ്ങളീ കാണുന്നത്, ഒന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഗോമതി പറഞ്ഞു, നടക്കേണ്ടതൊക്കെ നടന്നു, ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ മീനാക്ഷിയും പറഞ്ഞു, ചോദ്യം ചെയ്യലും കുറ്റപ്പെടുത്തലും ഒന്നും ഇനി വേണ്ട, അതിൻ്റെയൊക്കെ സമയം കഴിഞ്ഞു. അപ്പോഴേ ആകാശ് പറഞ്ഞു, ഇവിടെ ഇലയിട്ട് സദ്യ ഒരുക്കി ഇവനെ കാത്തിരുന്നപ്പോഴാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇലയിട്ട് കറികളൊക്കെ വിളമ്പി വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ആകാശേ പറഞ്ഞില്ലേ, ഇനി ഒന്നും പറയേണ്ട കാര്യമില്ല, കഴിഞ്ഞു, കഴിഞ്ഞത് കഴിഞ്ഞു, നിങ്ങൾ ചെന്നിട്ട് ഫുഡ് കഴിക്കാൻ നോക്ക്, ചെല്ല പോയി കഴിക്ക്. അങ്ങനെ അനുവും ആനന്ദും ധർമ്മനും ആകാശും ഒക്കെ കൂടിയിട്ട് ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. അപ്പം ഗോമതി പറഞ്ഞു, ബാ ആര്യ, അച്ഛനെ ഒന്ന് കാണണം ബാ. അപ്പോൾ വേണ്ട അച്ഛ, വേണ്ട അമ്മ, ഇപ്പം വേണ്ട. അപ്പം പറ്റില്ല, ഇപ്പം തന്നെ കാണണം. മീനാക്ഷിയും പറഞ്ഞു, അച്ഛൻ ദേഷ്യത്തിലാണെന്നാ തോന്നണത്, അതൊന്നും നിങ്ങളറിയേണ്ട കാര്യമില്ല, എന്തായാലും ബാലേട്ടൻ്റെ അനുഗ്രഹം മേടിക്കണം. മീനാക്ഷി നീ ചെന്നവൾ അവർക്ക് വിളമ്പി കൊടുക്ക്, ഞാൻ ബാലേട്ടനെ ഒന്ന് കണ്ടിട്ട് വരാം എന്നും പറഞ്ഞിട്ട് ആര്യനും മിത്രയും ഗോമതിയും കൂടിയിട്ട് ബാലൻ്റെ റൂമിന് ചെന്ന് തട്ടുകയാണ്. എന്തായാലും ബാലൻ കട്ടിൽ ആകെ സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. ബാലൻ കതകിന് കുറ്റിയൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല ഗോമതി എന്നിട്ട് തള്ളി അങ്ങ് തുറന്ന് കയറി ചെന്നു കേട്ടോ. ബാലൻ കട്ടിൽ ഇങ്ങനെ ഇരിക്കുക, അവരെ കണ്ട് മൈൻഡ് ചെയ്യാണ്ട് ഇങ്ങനെ ഇരിക്കുക. ബാലേട്ടാ എന്നും പറഞ്ഞ് ഗോമതി വിളിക്കുകയാണ്. എന്തായാലും നമ്മുടെ മക്കളല്ലേ ബാലേട്ട, ആർക്കും ഉൾക്കൊള്ളാൻ പറ്റാത്തത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും നമ്മുടെ മോൻ പുതിയൊരു ജീവിതം തുടങ്ങുകയല്ലേ, നമുക്കിവരെ ഒന്ന് അനുഗ്രഹിക്കാം ബാലേട്ടാ. ആര്യ അച്ഛൻ്റെ കാല് തൊട്ട് അനുഗ്രഹിക്കുക. വേണ്ട, അച്ഛൻ്റെ കാല് തൊട്ട് അനുഗ്രഹം മേടിക്കാനാട്ടോ പറയുന്നത്, വേണ്ട എന്നും പറഞ്ഞു ബാലൻ. കുറ്റപ്പെടുത്തരുത് ബാലേട്ടാ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗോമതി, ഞാൻ വേറെ ആരെയല്ല, എന്നെ തന്നെയാണ് കുറ്റപ്പെടുത്തേണ്ടത്. ഞാൻ കുറ്റപ്പെടുത്തേണ്ടത് ഞാൻ എന്നെ തന്നെയാണ്. കാരണം ഞാൻ ആരൊക്കെയാണ് എന്നുള്ള ധാരണയുണ്ടായിരുന്നു. എന്നെ അനുസരിച്ച് കഴിയുന്ന എൻ്റെ മക്കൾ, അങ്ങനെ ഒരു അഹങ്കാരം എനിക്കുണ്ടായിരുന്നു. എല്ലാം എല്ലാം ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാണ്ടായി. ആ അഹങ്കാരത്തിന് മുകളിൽ ആദ്യത്തെ അടി തന്നത് ആകാശാണ്. ഇപ്പതാ അടുത്തയാളും എന്നൊക്കെ പറഞ്ഞിട്ട് ബാലൻ ബാലൻ്റെ സങ്കടം മൊത്തം പറയുകയാണേ. ബാലനാണെ ഭയങ്കര കരച്ചിൽ, കരച്ചിലോടുകൂടി തന്നെയാണ് പറയുന്നത്. കണ്ണൊക്കെ തുടച്ചുകൊണ്ട്, എൻ്റെ ഇഷ്ടങ്ങൾക്ക് ഈ വീട്ടിൽ ഒരു സ്ഥാനവും ഇല്ല, എൻ്റെ അനുവാദം പോലും കാക്കാതെയല്ലേ വിളക്ക് വെച്ച് ഇവളെ സ്വീ ഇവരെ സ്വീകരിച്ചത് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും നമ്മുടെ മിത്രയല്ലേ, നമ്മുടെ ബന്ധുവല്ലേ, ഏ മിത്രമോളെ ബാ എന്നും പറഞ്ഞ് മിത്രയെ ബാലൻ്റെ മുമ്പിലേക്ക് കൊണ്ട് നിർത്തുകയാണേ. ദാ മിത്രമോള് പേടിച്ച് നിൽക്കുക. പേടിയോ? ഇല്ല ഗോമതി, ഇവിടെ ആർക്കും ആരെയും ഒരു പേടിയില്ല. അന്നേ പൊന്നേന്നും പറഞ്ഞ് നോക്കി വളർത്തിയ വീട്ടുകാരെ ഇവള് പേടിച്ചോ? ഇല്ല. അവരുടെ കണ്ണീരിനോ സ്വപ്നങ്ങൾക്കോ എന്തെങ്കിലും വില കൊടുത്തോ? ഗുരുവായൂർ പോകുന്നു എന്നും പറഞ്ഞ് ഇറങ്ങിയിട്ട് തിരിച്ചു വന്നതോ വിവാഹം കഴിഞ്ഞ ഒരു പെൺകുട്ടിയും കൊണ്ട്. ഇവൻ എനിക്ക് എന്തെങ്കിലും വില തന്നിട്ടുണ്ടോ ഹേ എന്നൊക്കെ ചോദിച്ചു ബാലൻ്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഗോമതി നിന്ന് ഉരുകുകയാണ് കേട്ടോ.
ഗോമതി, സത്യത്തിൽ ഞാൻ ഇവരെ പേടിച്ചാണ് നിൽക്കുന്നത്, എന്ത് ചെയ്യാൻ മടിക്കില്ല ഇവര് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അങ്കിൾ എന്ന് മിത്ര വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേണ്ട വേണ്ട, എന്നെ എന്നോട് സംസാരിക്കണ്ട, നിങ്ങളൊക്കെ സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ പ്രാപ്തിയുള്ളവർ, ഞങ്ങൾ വെറും ബലവഞ്ചനക്കടക്കാരൻ, നിങ്ങളത്രയും വലിപ്പമൊന്നുമില്ല, അതുകൊണ്ട് എന്നോട് സംസാരിക്കണ്ട. ഗോമതി, കുറച്ചു നേരം ശാന്തമായിട്ടിരിക്കാനാണ് ഞാൻ ഈ മുറിയിലേക്ക് വന്നത്. നീ പേടിക്കൊന്നും വേണ്ട ഗോമതി, ഞാൻ കടുങ്കൈയൊന്നും ചെയ്യാൻ പോണില്ല. ഗോമതിക്കാണേലും ആകെ സങ്കടമായിട്ടോ. ഹാ, ഇതിപ്പോൾ എനിക്ക് ശീലമായി കഴിഞ്ഞു, എല്ലാവരും എന്നെ തള്ളിക്കളയുന്നു, തള്ളിപ്പറയുന്നു. ഒരുക്കി വെച്ച ഓണസദ്യയൊന്നും പാഴാക്കണ്ട, എന്നെ വിളിക്കരുതെന്ന് മാത്രം ബാലേട്ടാ, ഞാനൊന്ന് പറയട്ടെ ബാലേട്ടാ. വേണ്ട ഗോമതി, എന്നോട് സംസാരിക്കണ്ട, എന്നോട് ഇതിനെക്കുറിച്ച് ഇനി ഒന്നും പറയണ്ട. അപ്പോഴേക്കും ബാലൻ ബാലൻ്റെ കാല് പിടിക്കാനായിട്ട് ഗോമതി ആര്യനെ കണ്ണുകൊണ്ട് കാണിക്കുക. ആര്യൻ പെട്ടെന്ന് തന്നെ കാലിലേക്ക് വീണിട്ട് അച്ഛ, അച്ഛനെ വേദനിപ്പിച്ചു, എനിക്കറിയാം, അച്ഛൻ എന്നോട് ക്ഷമിക്കണം, എനിക്ക് മാപ്പ് തരണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിനക്ക് മാപ്പ് തരാനോ? ഏ, നിങ്ങളൊക്കെ കൂടി എനിക്കല്ലേ മാപ്പ് തരേണ്ടത്? എനിക്ക് നിങ്ങളെയൊക്കെ ഈ എൻ്റെ ആഗ്രഹങ്ങൾ കൊടുത്ത് ഞാൻ വളർത്താൻ ശ്രമിച്ചതിന് ഞാനല്ലേ മാപ്പ് പറയേണ്ടത്? അത് തെറ്റായിപ്പോയി, എല്ലാം തെറ്റായിപ്പോയി എന്നൊക്കെ പറഞ്ഞ് ബാ ബാലൻ കൈകൂപ്പി ഇങ്ങനെ നിൽക്കുകയാണ് മാപ്പ് എന്നും പറഞ്ഞ്. ബാലൻ കൈകൂപ്പി നിൽക്കുന്ന കണ്ടിട്ട് ഗോമതി ആ കയ്യിലേക്ക് കയറി പിടിച്ച് കരയുക. അപ്പോൾ അമ്മേ, നമുക്ക് അച്ഛനെ വിഷമിപ്പിക്കണ്ട, അച്ഛൻ തനിച്ചിരിക്കട്ടെ എന്നും പറഞ്ഞിട്ട് നമ്മുടെ ഗോമതി ആര്യം പിടിച്ചുകൊണ്ട് പോവാണ്. മിത്ര ഒരു നിമിഷം ബാലനെ ഒന്ന് നോക്കുന്നത്. താൻ ഒരുപാട് വെറുത്തൊരു മനുഷ്യനാണ് ഈ മനുഷ്യൻ. എന്തായാലും ഇപ്പം ആ വെറുപ്പിൻ്റെ ഒരു അംശം പോലും നമ്മുടെ മിത്രയുടെ ആ ഒരു മനസ്സിലില്ല എന്നുള്ളതാണ് സത്യം. ബാലൻ അവിടെ നിന്ന് പൊട്ടിക്കരയാണ്. എല്ലാവരും പോയി കഴിഞ്ഞപ്പോഴേക്കും ശരിക്കും കുഞ്ഞുങ്ങൾ കരയുന്നത് പോലെ പൊട്ടി പൊട്ടിക്കരയുക. ഇതേ സമയം നമ്മുടെ കൃഷ്ണമംഗലം വീട്ടിലും എല്ലാവരും കൂടിയിരുന്നിട്ടൊരു ഗൂഢാലോചന പോലെയാണ്. ഇതിന് പുറകിൽ അവൻ തന്നെയാണ് ആ ബാലൻ എന്നെ അച്യുതൻ എടുത്തെടുത്തെടുത്ത് ഇങ്ങനെ പറയാട്ടോ. അലോകം കൊണ്ടിട്ടോ ദേഷ്യമാണ് അലോകിനും. മിത്രയെ ആര്യനും വഴക്ക് കൂടിയിരുന്നതൊക്കെ ആ ബാലൻ്റെ ഉപദേശം കേട്ടിട്ട് തന്നെയായിരുന്നു. എല്ലാം അവൻ ചെയ്യിച്ചതാണ് നമ്മളെ നാണം കെടുത്താൻ വേണ്ടിയിട്ട്. അവർ തമ്മിൽ ശത്രുക്കളാണെന്ന് നമ്മളെ അറിയിച്ചാൽ പിന്നെ നമുക്കൊരു സംശയം ഉണ്ടാവില്ലല്ലോ. മിത്രയുടെ അമ്മ പറഞ്ഞു, ആരെ ഒന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല, ഇതൊക്കെ അനുഭവിക്കാനായിട്ട് നമുക്ക് വിധിയുണ്ട്, അങ്ങനെ കരുതിയാൽ മതി. അപ്പം അലോക് പറഞ്ഞു, വിധിയോ? എന്ത് വിധി? ഇത് ചതിയാണ്, ചതി, വൻ ചതി. അച്ഛൻ പറഞ്ഞതുപോലെ ആ ബാലൻ്റെ മക്കളും ചേർന്ന് നടത്തിയ ചതി. അപ്പോഴേക്കും ഗോമതിയുടെ അമ്മ പറഞ്ഞു, അതിലൊക്കെ വേണ്ടതിനെ പറയല്ലേ അച്ഛമ്മയെ, ശത്രുക്കൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആ പരിപാടി അങ്ങ് നിർത്തിയേരെ. പണ്ട് അച്ഛമ്മയുടെ മോളെ ആ ബാലൻ തട്ടിക്കൊണ്ടുപോയി, ഇന്നിപ്പോൾ അയാളുടെ മോൻ ചെറുമോളെയും കൊണ്ടുപോയി. എന്നിട്ടും അവരുടെ പക്ഷത്ത് നിന്ന് സംസാരിക്കുകയാണ് അച്ഛമ്മ. അച്ഛമ്മയ്ക്ക് ഇത്ര ആയിട്ടും അച്ഛമ്മയ്ക്ക് പഠിച്ചില്ലേ എന്നൊക്കെ അലോക് ചോദിച്ചുകൊണ്ട് ദേഷ്യത്തോടു കൂടിയിട്ട്. അപ്പോഴേക്കും അനന്തവർമ്മ പറഞ്ഞു, അതായത് മിത്രയുടെ അച്ഛൻ പറഞ്ഞു, നിൻ്റെ വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ട്, കുറച്ചൊന്ന് സമാധാനിപ്പിക്കുക, സമാധാനിക്കുക. അപ്പോൾ വല്യച്ഛൻ എന്താ ഇങ്ങനെ തളർന്ന രീതിയിൽ സംസാരിക്കുന്നത്? അവൾ ആരുടെ കൂടെ പോയാലും സാരമില്ലായിരുന്നു, പക്ഷേ ഇന്ന് ആര്യൻ നമ്മളെ കാണുമ്പോഴൊക്കെ ഓരോരുത്തരെയും പരിഹസിക്കുന്ന ആ വൃത്തികെട്ടവൻ അവൻ്റെ കൂടെ തന്നെ പോയല്ലോ. ഓ, നാളെ മുതൽ നമ്മുടെ കൂടി തന്നെ നമ്മുടെ മുന്നിൽ കൂടെ അവൻ മിത്രയായിട്ട് നടക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലോക് ദേഷ്യം എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുക. നമുക്കെല്ലാവർക്കും കൂടെ അങ്ങോട്ട് കെട്ടിത്തൂങ്ങി ചാകാം എന്നും പറഞ്ഞിട്ട് അലോകൻ്റെ ദേഷ്യം കണ്ടപ്പോഴേക്കും മിത്രയുടെ അമ്മ വന്ന് ഭയങ്കര കരച്ചിൽ. ഓരോന്നാലോചിക്കുമ്പോൾ എൻ്റെ രക്തം തിളയ്ക്കുക. ഞാൻ ആര്യനെ കൊല്ലും, അച്ഛ വല്യച്ഛ, ഇന്ന് തന്നെ ഞാൻ അവനെ കൊല്ലും, എനിക്കിത് എനിക്കിങ്ങനെ മുന്നോട്ട് പോകാനാവില്ല. അപ്പോഴേക്കും മിത്രയുടെ അമ്മയാണെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥ വന്നല്ലോ എന്നും പറഞ്ഞ് കരച്ചിലോട് കരച്ചിൽ. ചെറിയമ്മയാണെങ്കിൽ സമാധാനിപ്പിക്കാനായിട്ട് നോക്കുകയാണ്. എന്തായാലും രാത്രിയായി കഴിഞ്ഞപ്പോഴേക്കും ആര്യനെ വിളിച്ചുകൊണ്ട് ധർമ്മൻ പുറത്തു പോയി നിങ്ങൾ സംസാരിക്കുക. എടാ ആര്യ, എന്തൊക്കെയാടാ ആര്യ ഇത്, എന്താ ഇത്, ഇതെങ്ങനെ സംഭവിച്ചു? അപ്പോൾ ആര്യൻ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ മാമ, ഞങ്ങൾ തമ്മിൽ ഇഷ്ടമായിരുന്നു, മറ്റവരോടും പറയാതെ അത് സൂക്ഷിക്കുകയായിരുന്നു. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് ഗോമതി വരും കേട്ടോ. അപ്പോൾ ധർമ്മൻ പറഞ്ഞു, നുണയാണ്, നീ കള്ളം പറയാണ്, മറ്റെന്തൊക്കെയോ ഇതിനിടയ്ക്ക് സംഭവിക്കുന്നുണ്ട്. മിത്ര ഓടിപ്പോയ വിവരം നിന്നെ വിളിച്ചറിയിച്ചപ്പോഴും നീ അതിൻ്റെ കാര്യങ്ങൾ ഉൾക്കൊണ്ട് തന്നെയാണ് സംസാരിച്ചത്. അപ്പോൾ ആര്യൻ പറഞ്ഞു, അത് ഞാൻ അഭിനയിച്ചതാണ്. അല്ല, ഇപ്പോഴാണ് നീ അഭിനയിക്കുന്നത്. മാമ പ്ലീസ് മാമ, എനിക്ക് തർക്കിക്കാൻ വയ്യ, ഞാൻ ആകെ ക്ഷീണിച്ചിരിക്കുകയാണ്. എടാ അവിടെ നിന്നെ നീ, ഞാനൊന്ന് ചോദിക്കട്ടെ, ഗുരുവായൂർ പോയ നീ എവിടെ വെച്ചാ മിത്രയെ കണ്ടത്? മിത്ര എപ്പോഴാണ് അങ്ങോട്ടേക്ക് വന്നത്? അപ്പോൾ എറണാകുളത്ത് വെച്ച്. എറണാകുളത്ത് വെച്ചോ? ഏ ആ എറണാകുളത്ത് വെച്ച്. നീ ഗുരുവായൂരിന്ന് എറണാകുളത്തേക്ക് വന്നോ? എൻ്റെ പൊന്ന് മാമ, ഞാൻ വന്നു. അപ്പം മിത്ര എങ്ങനെയാണ് എറണാകുളത്ത് വന്നത്? മിത്ര നേരത്തെ വന്നവിടെ നിൽക്കുകയായിരുന്നു. ഒറ്റയ്ക്ക് മിത്ര വന്നോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെൻ്റെ ഒരു കൂട്ടുകാരൻ ഞങ്ങളെ സഹായിച്ചു. അപ്പോൾ അപ്പോൾ പിന്നെ ആഭരണങ്ങൾ എവിടെ? അത് ഞാൻ പറഞ്ഞില്ലേ മാമ, കുറച്ച് ആവശ്യങ്ങൾ വന്നു. കള്ളം പച്ചക്കള്ളം, നീ എല്ലാവരെയും മണ്ടന്മാരാക്കുകയാണ്. നിൻ്റെയും മിത്രയുടെയും മുഖം കണ്ടാൽ അറിയാം ഇഷ്ടക്കേട് നിങ്ങൾക്ക് തമ്മിലുണ്ട് എന്ന്. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, ഒരു ഇഷ്ടക്കേടുമില്ല, ഇന്നത്തെ ബഹളങ്ങളൊക്കെ കണ്ട് പാവം മിത്ര പേടിച്ചിരിക്കുകയാണ്. ഇല്ല ആര്യ, നീ പറയുന്നതൊക്കെ കള്ളമാണ്, കഥകളാണ്. ഏതു രീതിയിൽ ആലോചിച്ചാലും നീ പറയുന്നതൊന്നും അങ്ങോട്ട് കൂടിച്ചേരുന്നില്ല, ആരും വിശ്വസിക്കണമെന്നില്ല, എന്നെ എൻ്റെ വഴിക്ക് വിട്ടേരെ എന്ന് ആര്യം പറഞ്ഞപ്പോഴേക്കും രണ്ട് കുടുംബം തകർത്തിട്ട് പറയുന്നത് കേട്ടില്ലേ, എന്നെ എന്നെ വഴി എൻ്റെ വഴിക്ക് വിട്ടേക്കാൻ. ആര്യ നീ ഇതെന്താ, നീ ഉണ്ടല്ലോ ഈ അമ്മാവനോട് തുറന്ന് പറ, എന്നെ തൊട്ട് സത്യം ചെയ്യുക, മറ്റാരും അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മാമ സംഭവിച്ചത് ഞാൻ പറഞ്ഞു, ഇനി അതല്ല വേറെ കഥ വല്ലതും ഉണ്ടാക്കി പറയണമെങ്കിൽ ഞാൻ പറയാം എന്നും പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ധർമ്മൻ അങ്ങ് ഇറങ്ങിപ്പോവാം.
ആര്യനകത്തേക്ക് പോകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ഗോമതി പുറത്തേക്ക് ഇറങ്ങി വന്നു കേട്ടോ. മോനെ, നീ അമ്മയ്ക്ക് വേണ്ടി അതൊക്കെ ചെയ്തേന്ന് എനിക്കറിയാം. ഒരമ്മയ്ക്ക് വേണ്ടി മറ്റൊരു മകനും ഇത്രയധികം ത്യാഗം ചെയ്തിട്ടുണ്ടാവില്ല. മോനെ, ഈ അമ്മയെ ശപിക്കരുത് എന്ന് പറഞ്ഞിട്ട് ഗോമതി ഇവൻ്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇത്രയും ആക്ഷേപങ്ങൾ കേട്ടിട്ടും എല്ലാവരും അവഹേളിച്ചിട്ടും നീ അമ്മയ്ക്ക് വേണ്ടിയിട്ട് സത്യങ്ങൾ ഒന്നും തുറന്നു പറഞ്ഞില്ല. ഈ അമ്മയെ ഒറ്റിക്കൊടുത്തില്ല. അമ്മ പറഞ്ഞിട്ട് മാത്രമാണ് ഇത് ചെയ്തേന്നങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നു. എല്ലാം അമ്മ നീ ഒന്ന് തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കിതിന്ന് കൈ കഴുകാമായിരുന്നു. അലോക് ബഹളം വെക്കാൻ വന്നപ്പോഴും എല്ലാത്തിൻ എല്ലാ കുറ്റവും നിൻ്റെ മേലെ വന്നിട്ടും നീ മൗനമായിട്ട് നിന്നതേ ഉള്ളൂ മോനെ. ഈ അമ്മയ്ക്ക് വേണ്ടിയാണ് ഇതെല്ലാം എനിക്കറിയാം. മോനെ, നിൻ്റെ മനസ്സിൻ്റെ ഭാരം എത്രയാണെന്ന് ഈ അമ്മയ്ക്ക് ഊഹിക്കാൻ പറ്റും. ഏതെങ്കിലും ഒരു സമയം നിനക്കെല്ലാം തുറന്നു പറയാൻ തോന്നുകയാണെങ്കിൽ നീ അത് തുറന്നു പറഞ്ഞോളൂ. അമ്മ വെറുതെ പറയുകയല്ല, എല്ലാം ആലോചിച്ച് ഉറപ്പിച്ച് തന്നെയാണ് പറയുന്നത് എന്ന് പറഞ്ഞ് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See you again. Thank you.